സൂര്യചന്ദ്ര ഭാഗം 25. അവൾ നിന്നെ കണ്ടെത്തി ചന്ദ്ര. നിന്നെ മാത്രമല്ല സൂര്യയെയും അവർ കണ്ടെത്തി, രുദ്ര പറഞ്ഞു. സൂര്യയും ചന്ദ്രയും ഒരുമിച്ച് തമ്മിൽ നോക്കി. അവരുടെ കണ്ണുകളിൽ ഒരേ ചോദ്യം. ഞങ്ങളെയോ? ഞങ്ങളെ എത്ര നാളായി അവർ കാണുന്നു? ഞങ്ങളുടെ അമ്മയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആതിരയ്ക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷേ അതിപ്പോ ഞങ്ങളെ മറ്റെവിടേക്കോ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നു. എങ്ങോട്ടാണ് ഈ അന്വേഷണം പോകുന്നത്? ആരിലാണ് ഇത് എത്തി നിൽക്കുന്നത്? ആരാണ് ഞങ്ങളെ പിന്തുടരുന്നത്? ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു ചന്ദ്ര. രുദ്രും ശിവയും മറുപടി എന്ത് പറയണമെന്ന് അറിയാതെ ഒരു നിമിഷം നിന്നു. പിന്നെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു രുദ്ര. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളാണ് നിങ്ങളുടെ ശത്രു, രുദ്ര പറഞ്ഞു. ആര്? ആരാണ് ഞങ്ങളെ പിന്തുടരുന്നത്? എന്തിനു വേണ്ടി? പറ രുദ്ര, ചന്ദ്ര ദേഷ്യത്തിൽ ചോദിച്ചു. ഒന്ന് പറഞ്ഞു താ. കാര്യമറിയാതെ ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോയാ അത് ശരിയാകില്ല, ചന്ദ്ര വീണ്ടും പറഞ്ഞു. പറയാം പറയാം ചന്ദ്ര, പക്ഷെ ഇവിടെ വെച്ചല്ല, ശിവ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. വാ, നമുക്ക് പോകാം. ഇനി ഇവിടെ നിൽക്കണ്ട. ഇനിയുള്ള നീക്കങ്ങൾ ഞങ്ങൾക്കുള്ളതാണ്. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതും ഞങ്ങൾക്കാണ്. നിങ്ങളെ ഇൻവോൾവ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ നിങ്ങളുടെ കൂടെ ഞങ്ങളില്ലെങ്കിലും നിങ്ങൾ ഇറങ്ങുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കൂടെ തന്നെ ഇറങ്ങിയത്. രുദ്ര, ഇനിയുള്ള സംസാരം മുഴുവനും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാവാം, ശിവ പറഞ്ഞുകൊണ്ട് അവരെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ അവിടെ നിന്നും പോയത് രുദ്രന്റെ ഫ്ലാറ്റിലേക്കായിരുന്നു. രുദ്രനെയും ചന്ദ്രയെയും ഫ്ലാറ്റിലാക്കി ശിവയും സൂര്യയും കൂടി ഒന്ന് പുറത്തേക്കിറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി. അത് രുദ്രന് ചന്ദ്രയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കലായിരുന്നു. അത് കേൾക്കുമ്പോഴുള്ള ചന്ദ്രയുടെ മാനസികാവസ്ഥ ഓർത്ത് സൂര്യക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവളുടെ ടെൻഷൻ മനസ്സിലായതുപോലെ ശിവ അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് നല്ല പേടിയുണ്ട്. അവൾ എങ്ങനെയായിരിക്കും ഇതെടുക്കുക എന്ന് ആലോചിച്ചിട്ട്, സൂര്യ പറഞ്ഞു. താനിത് എന്നാണ് അറിഞ്ഞത്? ശിവ ചോദിച്ചു. ആതിര മരിക്കുന്നതിന് 3 ദിവസം മുമ്പ്, സൂര്യ പറഞ്ഞു. അപ്പോ ആതിരയാണോ തന്നെ ഇതറിയിച്ചത്? ശിവ ചോദിച്ചു. അതെ. അന്നപ്പോൾ ചന്ദ്ര ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പക്ഷേ അവളന്ന് അവൾക്കൊരു സെമിനാർ ഉണ്ടായിരുന്നു. അതിന് പങ്കെടുക്കാൻ വേണ്ടി പോയി. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ അന്ന് തന്നെ അവൾ അറിഞ്ഞു പോയേനെ. അത്രയും തകർന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സത്യം അറിഞ്ഞപ്പോ എനിക്ക് എൻ്റെ അവസ്ഥ, ആ ഒരു കാര്യം അറിയണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നി.
അത് പറഞ്ഞപ്പോൾ തന്നെ അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ശിവ വണ്ടി ഒരു സൈഡിലായിട്ട് ഒതുക്കി നിർത്തി സീറ്റ് ബെൽറ്റ് ഊരി അവളുടെ അടുത്തേക്ക് തിരിഞ്ഞിരുന്നു. സൂര്യ, താൻ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? സത്യങ്ങൾ എന്നായാലും പുറത്തു വരും. അത് മൂടി വെച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യും എന്നറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല തനിക്ക്, ആണോ? ഇപ്പോൾ തന്നെ താൻ ഇതൊക്കെ അറിഞ്ഞില്ലേ? ഇതുപോലെ ഇത് ചന്ദ്രയും അറിയേണ്ടത് തന്നെയാണ്. അതെ, പക്ഷെ എന്നെ പോലെ ആയിരിക്കില്ല. അവൾക്കാണ് ഏറ്റവും കൂടുതൽ അവരുമായിട്ട് അറ്റാച്ച്മെന്റ്. ആതിര എല്ലാ സത്യങ്ങളും എന്നോട് തുറന്ന് പറഞ്ഞപ്പോ പോലും ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. എനിക്ക് ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അവൾ പറഞ്ഞത് വിശ്വസിച്ചില്ല. എന്നെ വിശ്വസിപ്പിക്കാനായിട്ട് അവസാനം അവൾ എല്ലാ തെളിവുകളും എനിക്ക് മുന്നിൽ നിരത്തുകയായിരുന്നു. ആ തെളിവുകൾ എൻ്റെ മുന്നിലിരുന്ന് എന്നെ നോക്കി കളിയാക്കുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. ഞാൻ അവൾ പറഞ്ഞുകൊണ്ട് ഏങ്ങലടിച്ചതും ശിവ അവളെ ചേർത്ത് പിടിച്ചു, അവളെ ആശ്വസിപ്പിച്ചു. അല്പസമയത്തിന് ശേഷം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലായത്? സൂര്യ ശിവയോട് ചോദിച്ചു. അതോ, അത് ഞാൻ പറയാം. ആദ്യം നമുക്കൊരു കോഫി കുടിക്കാം, എന്നിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ശിവ വീണ്ടും സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടിയെടുത്തു. ഒരു കോഫി ഷോപ്പിന്റെ മുന്നിലാണ് വണ്ടി പോയി നിന്നത്. ഇറങ്ങ്, ശിവ പറഞ്ഞതും സൂര്യ അവന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് സംസാരിക്കാം. എന്തായാലും രുദ്രന് അവന് കൈകാര്യം ചെയ്യാൻ പറ്റും ചന്ദ്രയെ, ശിവ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അതുപോലെ തന്നെ സൂര്യയും ഇറങ്ങി നേരെ കോഫി ഷോപ്പിലേക്ക് പോയി. ഇതേ സമയം രുദ്രന്റെ ഫ്ളാറ്റിൽ സോഫയിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു ചന്ദ്ര. മനസ്സെല്ലാം അസ്വസ്ഥമാകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ കുറച്ചു സമയം അങ്ങനെ തന്നെ ഇരുന്നു. ആ സമയം രുദ്ര റൂമിൽ ചെന്ന് ഫ്രഷായി കിച്ചണിലേക്ക് ചെന്നു. 2 കപ്പ് കോഫിയുമായിട്ട് അവൻ വരുമ്പോഴും ചന്ദ്ര അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടു. അവൾ കുറച്ചു സമയം കൂടി അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി അവൻ അവിടെ നിന്നും ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ചെന്ന് ഇരുന്നു. മുന്നിലെ ലാപ്ടോപ്പ് തുറന്നു. എന്തായാലും ചന്ദ്രയ്ക്ക് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ മനസ്സിലാകും. കാരണം ബുദ്ധിയുള്ള കുട്ടിയാണ്. കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ എടുക്കാനുള്ള കഴിവ് അവൾക്കുണ്ടെന്ന് ആ സമയം അവൻ ഓർത്തു. അതോടൊപ്പം തന്നെ അവന് ടെൻഷനും തോന്നി, അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ എങ്ങനെയാകും എന്നോർത്തിട്ട്. രുദ്ര ഫോണെടുത്ത് ശിവയെ വിളിച്ചു. രുദ്രന്റെ ഫോൺ കോൾ വരുന്നത് കണ്ടതും ശിവ വേഗം ഫോൺ എടുത്തു. പറഞ്ഞോ എന്നായിരുന്നു അവിടെ നിന്നുള്ള ആദ്യത്തെ ചോദ്യം. ഇല്ല, അവൾ ഉറങ്ങുകയാണ്. എന്തുകൊണ്ടോ വിളിക്കാൻ തോന്നിയില്ല, രുദ്ര പറഞ്ഞു.
ഉറങ്ങിക്കോട്ടെ, ക്ഷീണം ഉണ്ടാകും. ഉറങ്ങുമ്പോൾ നീ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. പെട്ടെന്ന് അവൾക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല. കൂടെ ഉണ്ടാവണം. ഇവിടെ സൂര്യയും ആകെ ടെൻഷനിലാണ്. ആരാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ സൂര്യയുടെയും ചന്ദ്രയെയും ഏറ്റവും വലിയ വിശ്വാസം അത് തകർന്നു അവളിൽ. പക്ഷേ ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് അവൾ അറിയുമ്പോൾ ഇവളുടെയും അവസ്ഥ മറിച്ചാകില്ല എന്ന് എനിക്കറിയാം, ശിവ പറഞ്ഞു. പക്ഷേ സൂര്യ അവളിക്കാര്യം അറിഞ്ഞപ്പോൾ ഉണ്ടായതിനേക്കാൾ 100 ഇരട്ടി വേദനയായിരിക്കും ചന്ദ്രയ്ക്ക്. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ ചിലപ്പോൾ സൂര്യയ്ക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഇത് പറയുന്ന സമയം സൂര്യ അവിടെ വേണ്ട എന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും നീ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പെട്ടെന്ന് വേണ്ട, പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നെ അവളെ മനസ്സിലാക്കിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കേൾക്കുമ്പോൾ എത്ര ധൈര്യമുള്ള പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ തളർന്നു പോകും, തകർന്നു പോകും. അതുകൊണ്ടാണ്, ശിവ പറഞ്ഞു. അറിയാമേട്ടാ, പക്ഷേ എന്തോ എനിക്കൊരു പേടി തോന്നുന്നു, രുദ്ര പറഞ്ഞതും. പേടിയോ നിനക്കോ? എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്ന എന്റെ രുദ്രന് പേടിയോ? ശിവ കളിയാക്കി. അതെ, ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങളും ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ ചന്ദ്രയാണ് മറുഭാഗത്ത് നിൽക്കുന്നത്, രുദ്ര പറഞ്ഞു. മനസ്സിലാകും നിന്റെ അവസ്ഥ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇത് നീ നേരിട്ടേ പറ്റൂ. അവളെ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ട് അവളുടെ കൂടെ ഒരു താങ്ങായിട്ട് നമ്മളുണ്ടെന്ന് ഉറപ്പ് കൊടുക്കണം. പിന്നെ സൂര്യയ്ക്കും എല്ലാം അറിയാം എന്ന് അവളോട് പറയണം. അല്ലെങ്കിൽ ഇത് സൂര്യ എങ്ങനെയായിരിക്കും അറിയുമ്പോൾ എന്നോർത്ത് അവൾ വീണ്ടും വിഷമിക്കും, ശിവ പറഞ്ഞു. ആ സമയം അകത്തുനിന്ന് ശബ്ദം കേട്ടതും ശിവ, ചന്ദ്ര എഴുന്നേറ്റു എന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണുമായിട്ട് എഴുന്നേറ്റു. ബാൽക്കണിയിൽ നിന്നും ലിവിംഗ് റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഡൈനിങ് റൂമിലെ വാഷ് ബേസിനിൽ കൈ കഴുകി മുഖം തുടച്ചുകൊണ്ട് വരുന്ന ചന്ദ്രയെ. ഞാൻ വിളിക്കാം ശിവ എന്ന് പറഞ്ഞ് രുദ്ര ഫോൺ കട്ട് ചെയ്തുകൊണ്ട് രുദ്ര അവളെ നോക്കിക്കൊണ്ട് നിന്നു. എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ ഉറങ്ങിപ്പോയി, അവനെ കണ്ടതും ചെറിയൊരു ചിരിയോടെ ചന്ദ്ര പറഞ്ഞു. മുഖം കഴുകിയപ്പോൾ നെറ്റിയിലെ മുറിവിൽ നനഞ്ഞിട്ടുണ്ട് എന്ന് കണ്ടതും രുദ്ര അവളുടെ അടുത്തേക്ക് ചെന്നു. ഇത് നനഞ്ഞല്ലോ, ഇത് മാറ്റാം എന്ന് പറഞ്ഞ് രുദ്ര ഫസ്റ്റ് എയ്ഡ് ബോക്സ് കബോർഡിൽ ചെന്ന് എടുത്തു. വാ, നമുക്ക് ബാൽക്കണിയിൽ പോയിരിക്കാം എന്ന് പറഞ്ഞ് രുദ്ര അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിലെ കസേരയിൽ അവളെ ഇരുത്തിക്കൊണ്ട് അവൻ നെറ്റിയിലെ മുറിവ് വീണ്ടും ക്ലീൻ ചെയ്തു മരുന്ന് വെച്ച് കൊടുത്തു. ആ സമയമെല്ലാം ചന്ദ്ര രുദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരുന്ന് വെച്ച് കഴിഞ്ഞതും അവൻ ടേബിളിൽ മൂടി വെച്ചിരുന്ന ചായ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചായക്കപ്പ് വാങ്ങി. പിന്നെ അവൾക്ക് മുന്നിലായിട്ട് അവൻ ഇരുന്നു. പറഞ്ഞ രുദ്ര, കേൾക്കാൻ തയ്യാറായി തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്, അവൾ പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിയാണ്, എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെയുള്ള ഒരു മുഖഭാവം. എന്തും കേൾക്കാൻ എന്നതുപോലെ അവന് മുന്നിൽ ഇരിക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും അവൾ എന്താണെങ്കിലും അറിയണം, അല്ലെങ്കിൽ അവളുടെ ജീവന് തന്നെ ആപത്താകും എന്ന് തോന്നി രുദ്രന്. ഞാൻ പറയാൻ വരുന്നത് വളരെ ശാന്തമായിട്ട് കേൾക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തനിക്കത് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ തന്റെ വിശ്വാസങ്ങളെ, തന്റെ മനസ്സിന്റെ ശക്തിയെ എല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു കാര്യമായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് എന്തിനാ എന്നോട് ഇത്രയും ആമുഖം കാണിക്കുന്നത്? കാര്യം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞോളൂ. രുദ്ര തന്നെ പറഞ്ഞില്ലേ, എന്തും കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാനിരിക്കുന്നത്, അവൾ പറഞ്ഞു. എന്നിട്ടും രുദ്രന് അവളോട് സംസാരിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവന്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കിയ ചന്ദ്ര മുന്നിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് രുദ്രന്റെ കയ്യിൽ പിടിച്ചു. ഞാൻ പറയട്ടെ? ചന്ദ്ര ചോദിച്ചതും ഒന്നും മനസ്സിലാവാതെ നെറ്റി ചുളിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത്? അവൻ ചോദിച്ചു. എന്നോട് പറയാൻ ബുദ്ധിമുട്ടുന്ന ആ കാര്യം ഞാൻ പറയട്ടെ? വീണ്ടും അവൾ ചോദിച്ചതും അത് അവനിൽ ഒരു ഞെട്ടലുണ്ടാക്കി. ഇപ്പോ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കേസിലെ, ഈ കേസിലെ മാത്രമല്ല പല കേസുകളുടെയും മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിന് കാരണമായ ആള്, അത് എൻ്റെ മുത്തശ്ശി എന്ന് പറയുന്ന ഗായത്രി ദേവി AMCTയിലെ ഗൈനക്കോളജി ഡോക്ടറാണ് അല്ലേ? പെട്ടെന്ന് ചന്ദ്ര അത് പറഞ്ഞതും രുദ്ര അമ്പരപ്പോടെ അവളെ നോക്കി. ചന്ദ്ര, തനിക്കറിയായിരുന്നോ? അവൻ ചോദിച്ചു. അറിയായിരുന്നു, ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. എപ്പോഴാണ് താനിതറിഞ്ഞത്? രുദ്ര ചോദിച്ചു. ഞാൻ അറിഞ്ഞത് നമ്മൾ കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡിൽ എത്തിയ അന്നു മുതൽ എനിക്ക് അവിടെ ഗായത്രി ദേവിയുടെ സാമീപ്യം പലപ്പോഴായിട്ട് തോന്നിയിരുന്നു. ഇന്നവിടെ ഒരു ചെരുപ്പിന്റെ പാട് കണ്ടില്ലേ? അതുകൂടി കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ചു അത് ഗായത്രി ദേവി തന്നെയാണെന്ന്. പക്ഷേ എന്തിനാണെന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. എൻ്റെ മനസ്സിനത് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അത് എന്താ പറയാ? അവളുടെ ശബ്ദം ഇടറുന്നത് മനസ്സിലായതും രുദ്ര എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് മനസ്സിലാകും ചന്ദ്ര, നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. രുദ്ര, ഇത് സൂര്യക്കറിയാമായിരുന്നു അല്ലേ? അവൾ വളരെ തളർച്ചയോടെ ചോദിക്കുന്നത് കേട്ടതും ഒരു ചെറിയ മോള മാത്രമാണ് മറുപടിയായി കൊടുത്തത്. എനിക്കറിയാം, അവൾ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നോട് പറയാതിരുന്നത് എന്ന്. കാരണം അവളെക്കാൾ കൂടുതൽ കുറച്ചെങ്കിലും അടുപ്പ് കൂടുതൽ എനിക്കായിരുന്നു ഗായത്രി ദേവിയോട്. രുദ്ര, അപ്പോ എൻ്റെ അമ്മയുടെ റോൾ എന്താണ്? അമ്മ നിരപരാധിയാണോ? അവൾ ചോദിച്ചു.
ഞാൻ പറയാം. ആദ്യം നീ ഈ ചായ കുടിക്ക്, മനസ്സൊന്ന് ശാന്തമാക്ക്. എന്നിട്ട് നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയെല്ലാം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ചായക്കപ്പ് അവളുടെ കയ്യിലേക്ക് അവൻ തന്നെ എടുത്തു കൊടുത്തു. അവൾ അതിലൊന്ന് നോക്കി, പിന്നെ പതിയെ ചുണ്ടോടടുപ്പിച്ചു. ചൂട് ചായ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. രുദ്ര അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളുടെ മനസ്സിലൂടെ പല കാര്യങ്ങളും കടന്നു പോകുന്നുണ്ടെന്ന് അവന് തോന്നി. പക്ഷേ ഇന്നത്തോടെ അവരുടെ മനസ്സിലെ പല ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം തനിക്ക് നൽകാൻ പറ്റുമെന്ന് അവൻ അറിയാമായിരുന്നു. ഒന്നും സംസാരിക്കാതെ എന്തോ ചിന്തിച്ചുകൊണ്ട് ആ ചായ മുഴുവനും അവൾ കുടിച്ചു. കപ്പ് ടേബിളിലേക്ക് വെച്ച് അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി, അവൻ പറയുന്നത് കേൾക്കാൻ എന്നതുപോലെ. ചന്ദ്ര, ഈ ഗായത്രി ദേവിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് എപ്പോഴാണെന്ന് ആദ്യം പറയാം. എന്റെ അച്ഛൻ ആരാണെന്ന് തനിക്കറിയോ? താൻ കണ്ടിട്ടുണ്ട് എന്റെ അച്ഛനെ. അവനത് പറഞ്ഞതും ചന്ദ്ര അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ചീഫ് ജസ്റ്റിസ് ശങ്കർ ആചാര്യയാണ് എന്റെയും ശിവയുടെയും അച്ഛൻ. അമ്മ ഭാഗ്യശ്രീ. ഓർമ്മയുണ്ടോ ഈ പേര്? അവൻ ചോദിച്ചതും അവൾ ഓർത്തെടുക്കാൻ നോക്കി. ഓർമ്മയുണ്ട്. താൻ എറണാകുളത്ത് നടന്ന ഫംഗ്ഷന് ചെന്നപ്പോ തന്നോട് വന്ന് സംസാരിച്ച ആ സ്ത്രീയെ അവൾക്ക് ഓർമ്മ വന്നു. അതെ, തന്നോട് സംസാരിച്ച് തന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത ഭാഗ്യശ്രീ എന്ന എന്റെ അമ്മ. ആദ്യം ഞാൻ തന്നെ കാണുന്നത് അമ്മയുടെ ഫോണിലൂടെയാണ്. അതും വളരെ യാദൃശികമായി. പലപ്പോഴായി തന്റെ മുഖം എന്റെ കൺമുന്നിൽ വന്ന് പെട്ടുപോയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നൊക്കെ തനിക്കറിയാലോ, ഹോസ്പിറ്റലിൽ, ആക്സിഡന്റ് കേസിൽ എല്ലാം. പക്ഷേ വ്യക്തമായിട്ട് തന്റെ മുഖം ഞാൻ കാണുന്നത് അന്നാണ്. ശരിക്കും പറഞ്ഞാൽ തന്നെ ഇഷ്ടപ്പെട്ട് ശിവയ്ക്ക് വേണ്ടി വിവാഹം ആലോചിച്ചാലോ എന്ന് വരെ അമ്മ ചിന്തിച്ചു നിൽക്കുന്ന അന്ന്, ആ സമയത്താണ് ഞാൻ തന്നെ കാണുന്നത്. പിന്നെ അച്ഛനിലൂടെയാണ് ഞാൻ തന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഒരിക്കൽ ഞങ്ങളുടെ രാത്രി ഡിന്നർ കഴിക്കുമ്പോൾ ആയിരുന്നു തന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഫാമിലിയും എല്ലാം ഞങ്ങളുടെ ചർച്ചയിൽ വന്നത്. അന്ന് അച്ഛന് പറയാനുണ്ടായിരുന്നത് തന്റെ മുത്തശ്ശനെ കുറിച്ചായിരുന്നു, നാരായണൻ നായർ. അദ്ദേഹം എന്റെ അച്ഛന്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് അച്ഛൻ അറിഞ്ഞ പല കാര്യങ്ങളും അച്ഛൻ എന്നോട് പറഞ്ഞു. എന്നോട് മാത്രമല്ല, ശിവയോടും. നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു അമ്മ. അച്ഛന് എല്ലാവരെയും നന്നായിട്ട് അറിയാം. തന്റെ മുത്തച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായി അദ്ദേഹം നന്നായി തന്നെ AMCT എന്ന ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലും വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയർ എന്ന ഹോസ്പിറ്റൽ, ഈ രണ്ട് ഹോസ്പിറ്റൽ തമ്മിലുള്ള ശത്രുത, അതെല്ലാം അച്ഛനിലൂടെ ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് എന്റെ ഫസ്റ്റ് പോസ്റ്റിങ്ങുമായിട്ട് വരുന്നത്. അന്നു മുതൽ അച്ഛൻ പറഞ്ഞു തന്ന ഈ കാര്യങ്ങൾ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആരും അറിയാതെ ഞങ്ങൾ ഈ കേസ് അന്വേഷണം ആരംഭിച്ചത്. എന്നെ സപ്പോർട്ട് ചെയ്ത് ശിവയും ഉണ്ടായിരുന്നു. കാരണം അച്ഛന് ഗായത്രി ദേവിയെ ഒരു സംശയം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും തന്റെ മുത്തശ്ശൻ അവസാന സമയത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ചെറിയ സംശയം. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും സംശയിക്കേണ്ട പ്രവൃത്തികളൊന്നും ഗായത്രി ദേവിയിൽ നിന്നും ഉണ്ടായിരുന്നില്ല.
എന്നാലും നിങ്ങളെ രണ്ടുപേരെയും എന്തിനാണ് എറണാകുളം നഗരത്തിൽ ലോ കോളേജും മെഡിക്കൽ കോളേജും ഉണ്ടായിട്ടും ഈ കോഴിക്കോട് തന്നെ പഠിക്കാൻ വിട്ടത് എന്നായിരുന്നു പിന്നെ എന്റെ ചിന്ത. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് വാമിക ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ കോഴിക്കോടാണ് ഉള്ളത്, അതുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്യാമ്പിൽ നടന്ന അപകടവുമായിട്ട് താൻ എന്റെ മുന്നിലേക്ക് വരുന്നത്. അത് എനിക്കും ശിവയ്ക്കും ഒരു കച്ചിത്തുരുമ്പ് തന്നെയായിരുന്നു. പിന്നെ അത് ആതിര കേസ് വരെ എത്തി. ഇപ്പോതേ മറ്റു പല കേസുകൾക്കും അത് വഴിത്തിരിവാകുന്നു. ഇതിനെല്ലാം പിന്നിലുള്ളത് ഒരേ ഒരു ആള് മാത്രം, ഗായത്രി ദേവി. രുദ്ര പറഞ്ഞു നിർത്തിയതും പക്ഷേ രുദ്ര, അവർ ഇത് എന്തിനു ചെയ്യുന്നു എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അപ്പോ എന്റെ അമ്മയും അച്ഛനും അവർക്കിതില് എന്തെങ്കിലും പങ്കുണ്ടോ? അവരെന്തിനാണ് എന്നെയും ശിവയെയും ഇതിൽ പെടുത്തുന്നത്? ചന്ദ്ര ചോദിച്ചു. അതിന് ഒറ്റ കാരണമേയുള്ളൂ. നിങ്ങളുടെ അമ്മയുടെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ തകർത്ത് കളഞ്ഞത് ഈ പറയുന്ന ഗായത്രി ദേവിയാണ്. രുദ്ര പറഞ്ഞതും, എന്തിനാ രുദ്ര, എന്തിനാ അവരങ്ങനെ ചെയ്യുന്നത്? അവരുടെ മകളല്ലേ മീര? അപ്പൊ സ്വന്തം മകളുടെ ജീവിതം നശിപ്പിക്കാൻ ഗായത്രി ദേവി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഇല്ല, ഇത് മറ്റെന്തോ കാരണമാണ്, ചന്ദ്ര പറഞ്ഞു. അല്ല ചന്ദ്ര, കാരണം ഒന്നേയുള്ളൂ. മീര എന്ന് പറയുന്ന നിങ്ങളുടെ അമ്മ ഗായത്രി ദേവിയുടെ മകളല്ല എന്നുള്ളത്. നിങ്ങളുടെ മുത്തച്ഛൻ നാരായണൻ നായർ എന്ന് പറയുന്ന പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ്, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മിക മഹേശ്വരി എന്ന അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ മകളാണ് മീര. അതുകൊണ്ടാണ് മീര നാരായണൻ നായരുടെ ജീവിതം നശിപ്പിക്കാൻ ഈ പറയുന്ന ഗായത്രി ദേവിക്ക് യാതൊരു മനസാക്ഷിക്കുത്തും വേണ്ട. അത് മാത്രമല്ല, ഈ മിക മഹേശ്വരിയുടെ കുടുംബപരമായ ഹോസ്പിറ്റലാണ് വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയർ എന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. രുദ്രന്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ചന്ദ്ര. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.